ഒരിക്കൽ ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് ചോദിച്ചു, നീ ഒരു നിർണയമെടുക്കുമ്പോൾ സ്വയം ചോദിക്കാറുണ്ടോ? അർജുനൻ ആകെ അങ്കലാപ്പിലായി. എന്ത് ചോദ്യമാണ് ഞാൻ ചോദിക്കേണ്ടത് കൃഷ്ണ? കൃഷ്ണൻ അതിനൊരു മറുപടി പറഞ്ഞു. അതറിയണ്ടേ? എന്തായിരിക്കാം ആ ചോദ്യം? നമസ്കാരം, എല്ലാവർക്കും Gokula Maala യിലേക്ക് സ്വാഗതം. മഹാഭാരതത്തിൽ നിന്നുള്ള ഒരു ചെറിയ അറിവാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. അർജുനൻ ഒരിക്കൽ കുരുക്ഷേത്ര യുദ്ധസമയത്ത് ആകെ വിഷമിച്ച് നിൽക്കുന്ന അവസരം, തൻ്റെ ബന്ധുക്കൾക്കെതിരെയും ഗുരുക്കന്മാർക്കെതിരെയുമാണല്ലോ വാളുയർത്തേണ്ടത്, അമ്പെയ്യേണ്ടത് എന്നിങ്ങനെ ചിന്തിച്ച് ആകുലപ്പെട്ട് നിൽക്കുന്ന അർജുനൻ്റെ അടുത്തേക്ക് ഭഗവാൻ കൃഷ്ണനെത്തി. കൃഷ്ണൻ അദ്ദേഹത്തെ ആകെ ഒന്ന് നോക്കി. എന്നിട്ട് ഒരു ചോദ്യം ചോദിച്ചു. അർജുന, നീ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി അതിൻ്റെ ഫലത്തിൽ മാത്രം നീ ആഗ്രഹിക്കുന്നുവോ, അതോ അതിനാൽ ലോകത്തിന് നല്ലത് സംഭവിക്കുമോ എന്ന് വിചാരിക്കുന്നുവോ? അർജുനൻ ഭഗവാൻ കൃഷ്ണൻ്റെ വാക്കുകൾ കാതോർത്തു. പറയൂ അർജുന, നീ എന്താണ് തീരുമാനിച്ചിരിക്കുന്നത്? അർജുനന് ഭഗവാൻ കൃഷ്ണൻ ചോദിച്ചതിൻ്റെ ആഴം മനസ്സിലായി. കൃഷ്ണൻ ഈ ചെറിയ ചോദ്യത്തിലൂടെ അദ്ദേഹത്തെ ധർമ്മമെന്ന വലിയ ദീപത്തിലേക്കാണ് നയിച്ചത്. ഈ ചോദ്യമാകണം നമ്മളെ ഇന്ന് വഴികാട്ടേണ്ടത്. താനെടുക്കുന്ന തീരുമാനം തൻ്റെ മാത്രം സന്തോഷത്തിനായിരിക്കുന്നുവോ, അല്ലെങ്കിൽ അതിനാൽ മറ്റുള്ളവർക്ക് നന്മ ലഭിക്കുമോ? ജീവിതത്തിൽ സ്വാർത്ഥത വളരെ ചെറുതായി തോന്നും, പക്ഷേ സമ്മതമായ ധാർമ്മികത നീണ്ട നാളത്തെ വിജയമാണ്. ഒരു നല്ല തീരുമാനത്തിൻ്റെ അളവുകോൽ എത്ര പേരുടെ ഹൃദയം സന്തോഷത്തോടെ തഴുകപ്പെടുന്നു എന്നതിലാണ്. കൃഷ്ണൻ പറഞ്ഞതുപോലെ നിർമ്മലതയും നിഷ്കാമതയുമാണ് ഇതിൻ്റെ മൂലതത്വങ്ങൾ. അടുത്ത തവണ നീ ഒരു നിർണയമെടുക്കുമ്പോൾ കൃഷ്ണൻ്റെ ഈ ചോദ്യം എപ്പോഴും സ്വയം ചോദിക്കുക. ഭഗവാൻ കൃഷ്ണൻ്റെ ആ ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കാം. നിന്റെ തീരുമാനത്തിൽ നീ മാത്രമാണോ ലാഭം കാണുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർക്കും അതുകൊണ്ട് ഉപകാരമുണ്ടാകുമോ? ഈ ചോദ്യം ഒരു തീരുമാനമെടുക്കുമ്പോൾ അതിൻ്റെ ഫലം മാത്രം എൻ്റെ ആഗ്രഹം, എൻ്റെ ജയം എന്നതിലേക്ക് മാത്രമാണോ എന്ന് സ്വയം പരിശോധിക്കാനുള്ള ഒരു മാർഗരേഖയാണ്. ഒന്നാമതായി, നീ ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയുടെ ഫലം കൊണ്ട് മാത്രം നിനക്ക് ലാഭമാണോ? രണ്ടാമതായി, അതിനാൽ മറ്റുള്ളവർക്കും ഒരുപാട് ഉപകാരമുണ്ടാകുമോ? അതായത് നീ ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയുടെ ഫലം നിനക്കോ മറ്റുള്ളവർക്കോ? ഇത് ഓരോ മനുഷ്യനും അറിഞ്ഞിരിക്കേണ്ടതും തന്നോട് തന്നെ ചോദിക്കേണ്ട ചോദ്യവുമാണ്. ഈ തീരുമാനത്തിൽ ഞാൻ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന ചോദ്യത്തിൽ നിന്ന് മാറി ഇത് ലോകത്തിലേക്ക് നല്ലതാണോ, എൻ്റെ വീട്ടുകാർക്ക്, സുഹൃത്തുക്കൾക്ക്, സമൂഹത്തിന് നേട്ടമാണോ എന്ന നിലയിലാണ് ചിന്തിക്കേണ്ടത്. ഇതാണ് ഭഗവാൻ കൃഷ്ണൻ ഓരോ തീരുമാനത്തിനു മുൻപായി അർജുനന്മാരായ നമ്മളോട് പറയുന്നത്. ധാർമ്മികതയെ ആധാരമാക്കി സ്വാർത്ഥതയെ കുറച്ചുകൊണ്ടുള്ള തീരുമാനങ്ങളാണ് എടുക്കേണ്ടത്. ഫലം വലിയതോ ചെറുതോ ആകട്ടെ, നീ ചെയ്യുന്ന പ്രവൃത്തി നിന്റെ മനസ്സിന് തൃപ്തിയുള്ളതായിരിക്കണം. ഇത് തന്നെയാണ് നമ്മളൊരു തീരുമാനമെടുക്കുമ്പോൾ നമ്മുടെ ജീവിത പാഠമായി കരുതേണ്ടത്. ശ്രീകൃഷ്ണൻ അർജുനോട് പറയുന്ന ശ്ലോകമാണ് ഭഗവത്ഗീതയിൽ നിന്നുള്ളത്. നിന്റെ കടമ നീ ചെയ്യുക, ഫലത്തെ ആശ്രയിക്കരുത്.
ഇത് പരമമായ ആത്മതത്വമാണ്.